നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇൽ Liverpool വേഴ്സസ് എവേർട്ടൺ ഡെർബി മത്സരം ഒടുവിൽ അടിയിൽ കലാശിച്ചു. കളി രണ്ട് രണ്ടിൻ്റെ സമനിലയാണ്. അവസാന ഘട്ടത്തിലാണ് ഗോളടിച്ചുകൊണ്ട് എവേർട്ടൺ സമനില പിടിച്ചത്. അതിന് പിന്നാലെ ഫുൾ ടൈം സമയത്ത് ആ അടിപൊട്ടുന്ന കാഴ്ച. അബ്ദുല്ലാ ഡൊസറും കേർട്ടിസ് ജോൺസും തമ്മിലാണ് അടിപൊട്ടുന്നത്. പിന്നെ താരങ്ങളെല്ലാവരും അതിൽ ഇൻവോൾവ് ആവുകയായിരുന്നു. Liverpool ആരാധകരെ നോക്കിയൊരു ജസ്റ്റർ കാണിച്ചതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും റഫറി ഒടുവിൽ രണ്ടു പേർക്കും റെഡ് കാർഡ് കൊടുത്തു. അവിടെയും നിന്നില്ല എന്നുള്ളതാണ്. ആർനെ സ്ലോട്ടും മൈക്കിൾ ഒലിവറും തമ്മിൽ കൈ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് കോച്ചിന് റെഡ് കാർഡ് കൊടുക്കുന്ന റഫറിയാണ് നമ്മൾ കാണുന്നത്. സോ ആകെ വല്ലാത്തൊരവസ്ഥ. Liverpool ഇന് വലിയ നഷ്ടം പറ്റി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പോയിന്റ് ഡ്രോപ്പ് ചെയ്തു, കോച്ചിനടക്കം റെഡ് കാർഡ് കിട്ടുന്നൊരവസ്ഥ. രണ്ട് രണ്ടിൻ്റെ സമനിലയിൽ Liverpool ഇനായിട്ട് മെക്കലിസ്റ്ററും മോസലയുമാണ് ഗോളുകൾ നേടിയത്. മറുഭാഗത്ത് ബെറ്റോയും ടർക്കോസ്കിയുമാണ് എവേർട്ടൻ്റെ ഗോളുകൾ കണ്ടെത്തിയത്. എവേർട്ടൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ മുന്നേറ്റ നിരയിൽ ഡയസ്, ഗാക്പോ, സബോസ്ലായ്, Mo Salah എന്നിവരെയൊക്കെ ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ടാണ് Liverpool ഇറങ്ങിയത്. കളിയുടെ പതിനൊന്നാമത്തെ മിനിറ്റിൽ ബെറ്റോയിലൂടെ എവേർട്ടൺ ലീഡെടുത്തെങ്കിലും പതിനാറാമത്തെ മിനിറ്റിൽ Mac Allister Liverpool ഇനെ ഒപ്പമെത്തിച്ചു. തുടർന്ന് രണ്ടാം പകുതിയിൽ എഴുപത്തി മൂന്നാമത്തെ മിനിറ്റിലാണ് Salah യുടെ ഗോൾ പിറക്കുന്നത്. അതിനാണ് അവസാന ഘട്ടത്തിൽ ടർക്കോസ്കിയുടെ മറുപടി ഗോൾ വന്ന് മത്സരം രണ്ട് രണ്ടിൻ്റെ സമനിലയാവുന്നതും ബാക്കി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതും. ഏതായാലും ഈ കളിയിലും Mo Salah ഗോളടിച്ചിരിക്കുന്നു. അദ്ദേഹം പുത്തൻ റെക്കോർഡ് എവേ മത്സരങ്ങളിൽ കുറിച്ചിരിക്കുകയാണ്. എവേ മത്സരങ്ങളിൽ മാത്രമായിട്ട് പതിമൂന്ന് ഗോളുകളും ഒമ്പത് അസിസ്റ്റുകളുമായി. No player in Premier League history has been involved more away goals twenty two in a season than Mo Salah. So ഇരുപത്തിരണ്ട് എവേ ഗോളുകൾ ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് അദ്ദേഹത്തിൻ്റേത്. Premier League ഹിസ്റ്ററിയിൽ ഒരു സീസണിൽ ഒരു താരവും ഇത്രയധികം എവേ ഗോൾ കോൺട്രിബ്യൂഷൻസ് ഒരു സീസണിൽ നടത്തിയിട്ടില്ല. ഫെബ്രുവരി മാത്രമേ ആയിട്ടുള്ളൂ എന്ന കാര്യം കൂടി ഓർക്കുക. എന്തായാലും സമനില ആയതോടുകൂടി Liverpool പോയിന്റ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇരുപത്തിനാല് കളികളിൽ നിന്ന് അൻപത്തേഴ് പോയിന്റുമായിട്ട് സ്റ്റിൽ അവർ തന്നെയാണ് ഒന്നാമത്. ഇരുപത്തിനാല് കളികളിൽ നിന്ന് അൻപത് പോയിന്റുള്ള ആഴ്സണലാണ് രണ്ടാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.